ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 മൂന്നാം അധ്യായം. ഭഗവത് പ്രത്യക്ഷവും ഗജേന്ദ്രസ്തുതിയും. ശ്രീശുകൻ പറഞ്ഞു: ഏവം ചിന്തിച്ചുറച്ചുള്ളിൽ മനോദാർഢ്യം വരിച്ചവൻ ജപിച്ചാൻ ജാപ്യമി ദിവ്യമന്ത്രം മുജ്ജന്മശിക്ഷിതം. ഗജേന്ദ്രൻ പറഞ്ഞു: ഓം വിശ്വം ചൈതന്യവത്താക്കും പുമാനെ ആദ്യബീജമേ ഭഗവാനെ കുമ്പിടുന്നേൻ സർവേശ്വര ഭവാനെ ഞാൻ. ആരിൽ നിന്നാരിലാൽ ആരിൽ ആരാലീ വിശ്വം ആരിതു തന്നെയും ആ സ്വയംഭൂ കാര്യകാരണാൽ പരൻ താൻ മമാശ്രയം. ആരിൽ നിന്ന് ആരിൽ ആരാലീ വിശ്വം ആരിതു തന്നെയും ആ സ്വയംഭൂ കാര്യകാരണാൽ പരൻ താൻ മമാശ്രയം. തന്മായയാൽ തന്നിൽ വെളിപ്പെടുത്തുമി ബ്രഹ്മാണ്ടവും തന്നിലടക്കിടുന്നവൻ പരാൽപരൻ കാരണകാര്യദർശി ചിൽ സമ്രാട്ടെനിക്കാശ്രയമായി വരേണമേ. ലോകങ്ങൾ തൽപാലകർ തൊട്ടു സർവതും കാലപ്പഴക്കത്തിൽ നശിപ്പിതെങ്കിലും ഗഭീരമഗാഢതമസിനപ്പുറത്തല്ലോ വിളങ്ങുന്നു ഭവാനനശ്വരൻ. വേഷം ധരിക്കുന്ന നടന്റെ വാസ്തവം ദേവർഷികൾക്കും തിരിയില്ല. അതേവിധം ആർതൻ രഹസ്യങ്ങൾ അവർണ്ണനീയമാ സർവേശ്വരൻ കാത്തരുളേണമെന്നെയും. ഏവന്റെ പുണ്യാകൃതിയൊന്നു കാണുവാൻ കുടുംബബന്ധം വെടിവൂ മനീഷികൾ. മൗനം ഭജിക്കും സമദർശനവ്രത ബ്രഹ്മം ചരിപ്പോരിവനേ മമാശ്രയം. അവനു ജന്മം ഗുണദോഷകർമ്മനാം അരൂപഭേദങ്ങളുമില്ലയെങ്കിലും ലോകങ്ങൾ സൃഷ്ടിച്ചു ഹരിക്കയാണവൻ സ്വമായയാൽ കാലിക ചോദനം വഴി. അനന്തബ്രഹ്മത്തെ നാനാരൂപം പൂണുമരൂപിയെ നമിക്കുന്നേൻ അത്ഭുതങ്ങൾ കാട്ടും പരമശക്തിയെ. വാങ്മനശ്ചേതോ ദുരാപൻ സാക്ഷി ആത്മപ്രകാശനൻ പരമാത്മാവ് അവനെന്റെ നമസ്കൃതി നമസ്കൃതി ഹരേ. വിദ്വാന്നു സത്വഗുണത്താൽ സന്യാസാൽ പ്രാപ്യനാം പുമാൻ മോക്ഷം തരുന്ന നിർവാണ സുഖത്തിന്നൻ നമസ്കൃതി. നിർവിശേഷൻ ശാന്തന ആരോ ഗുണധർമ്മി നിഗൂഢനം ആജ്ഞ ആ ജ്ഞാനഘനനാം ഘോര സൗമ്യൻ എന്റെ നമസ്കൃതി. മൂലപ്രകൃതിയാം ആത്മമൂലമാം പുരുഷോത്തമൻ സാക്ഷി സർവാധ്യക്ഷനാര് ആ ക്ഷേത്രജ്ഞനു നമസ്കൃതി. സർവേന്ദ്രിയ ഗുണദ്രഷ്ടാവഖിലേന്ദ്രിയ ഹേതുവും ആര സദാശോഭി അസൽ പ്രതീകന്നൻ നമസ്കൃതി. നമിപ്പിതാ ഞാനഖിലാത്മഹേതു അഹേതു സർവാത്ഭുതഹേതുവായി മേവുന്ന വേദാഖില സാഗരത്തെ നമിപ്പൂ കൈവല്യപരായണത്തെ. ഗുണാരണിച്ഛന്ന ചിദഗ്നിയെ തൽക്ഷോഭാൽ തിളങ്ങിയിടിന മാനസത്തെ ആത്മന്യ നിഷ്കർമ്മികൾ കണ്ട ചിത്തസ്വയം പ്രകാശത്തെ നമിപ്പിതാ ഞാൻ. എന്മട്ടിലുള്ള ശരണാർത്ഥികൾ തന്നെ വിദ്യാദാമം മുറിക്കും അലിവേറിയ മോക്ഷകൃത്തെ.
സ്വാംശത്തിനാൽ സകല ജീവനിലും തിളങ്ങിക്കാണപ്പെടുന്ന പരിപൂർണ നമിപ്പിതാ ഞാൻ. ദേഹം ഗൃഹം സഖിസുതൻ ധനമെന്ന ബുദ്ധിക്കപ്രാപ്യനായ ഗുണസംഗവിമുക്തമൂർത്തയെ മുക്തന്റെ ഹൃത്തിൽ നിതരാം വിളയാടുമീശ ജ്ഞാനസ്വരൂപ ഭഗവൻ പ്രണമിപ്പിതാ ഞാൻ. പുമർത്ഥമാശിച്ചു ഭജിപ്പവർക്കു പുമർത്ഥവും ശാശ്വതമായ വാഴ്വും അയാചിത ആശിസ്സൊടെ നൽകിടുന്നോൻ വിമുക്തി നൽകട്ടെ എനിക്കുകൂടി. യഥാർത്ഥ ഭക്തൻ ഭഗവത് പ്രസാദമെന്നേ പുമർത്ഥങ്ങൾ കൊതിക്കയില്ല. അത്യത്ഭുതം മംഗളമാ ചരിത്രം പാടുമ്പോഴേ മോക്ഷസമുദ്രമഗ്നൻ വാഴ്ത്തിയിടുവേൻ ബ്രഹ്മമവൻ പരേശൻ അവ്യക്തൻ ആധ്യാത്മിക യോഗഗമ്യൻ അതീന്ദ്രിയൻ സൂക്ഷ്മസമൻ വിദൂരൻ അനന്തനാദ്യൻ പരിപൂർണ നിത്യൻ. ചരാചര പ്രപഞ്ചം ബ്രഹ്മാതിദേവകൾ വേദവും തദീയാംശാംശങ്ങൾ തീർത്ത നാമരൂപ വിഭിന്നത. തീയിന്റെ നാളം മിഹിരന്റെ രശ്മിയും കിളർന്നിടും രീതിയിൽ ഏതൊരുണ്മയിൽ ശരീരചിത്തേന്ദ്രിയ ബുദ്ധിരൂപമായി ഗുണങ്ങളുണ്ടായി പൊലിയുന്നു നിത്യവും. ദേവൻ മൃഗം മർത്യനുമല്ല തിര്യക്കസത്തു സത്തെന്നിവ ദേവൻ മൃഗം മർത്യനുമല്ല തിര്യക്കസത്ത് സത്തെന്നിവയല്ല ലിംഗൻ. നിഷേധ ശേഷൻ ഗുണകർമ്മ ഭിന്നൻ അവൻ ജയിക്കുന്നിത ശേഷരൂപൻ. അകമ്പുറം മൂഢത മൂടി നിൽക്കുമാനത്തടിക്കെന്തു മഹത്വമുള്ളൂ. കാലാതികാത്മാവൃതിയിങ്കൽ നിന്നു കാക്ഷിപ്പു ഞാൻ ശാശ്വതമുക്തിയല്ലോ. വിശ്വാത്മാവും വിശ്വസൃക്കും വിശ്വനും വിശ്വലീനനും അവിശ്വനും ബ്രഹ്മവുമാം സർവോത്കൃഷ്ടന്നു വന്ദനം. യോഗാൽ കർമ്മം നശിപ്പിച്ച യോഗ സംശുദ്ധർ യോഗികളാരെ കാൺമോഹത്തിൽ ആ യോഗേശനെ പ്രണമിപ്പു ഞാൻ. ആപന്ന ബാലന്നു ദുരന്തശക്തനാം ക്ഷീണേന്ദ്രിയാവാപ്യ പഥന്ന വന്ദനം. അസഹ്യവേഗൻ അവിടേക്കു ധീഗുണാഖിലന്നു ശക്തിത്രയനന്റെ വന്ദനം. അഹന്താഗുപ്താത്മരൂപം നാമാർത്തന്മായ കാരണം കാൺമീല ചോദ്യബലന ഭഗവാനെ നമിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു, രൂപാഭിമാനി വിധി തൊട്ടവർ മാറി നിൽക്കേ രൂപങ്ങളറ്റ ഭഗവാനെ വിളിച്ചിഭേന്ദ്രൻ ഏവം സ്തുതിക്ക് നിഖിലാത്മകനാ പ്രദേശത്താവിർഭവിച്ചു ഹരിയാം നിഖിലാമരേശൻ ഹരേ കൃഷ്ണ. നക്രം കടിച്ചവശനായ ഗജേന്ദ്രനെ കണ്ട സ്തോത്രധാരയിൽ അലിഞ്ഞ ജഗന്നിവാസൻ താർക്ഷ്യന്റെ വേദമയമാം ചുമലേറി വന്നു ചക്രായുധൻ. ദിവിജകീർത്തിതനാക്ഷണത്തിൽ നക്രത്തൊടേറ്റുപിടയുന്ന ഗജം വിയത്തിൽ താർക്ഷ്യന്റെ തോളിൽ ഹരി ചക്രി ലസിച്ചു കാൺകേ ചെന്താരു തുമ്പിയിലുയർത്തി ഉരച്ചു ഭക്തിയാ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
വേഗാൽ ദയാംബുനിധി ചാടിയിറങ്ങി നക്രത്തോടൊപ്പമാനയെ വലിച്ചു കരയ്ക്കുകേറ്റി കൊയ്തീടിനാൻ മുതല തൻ തല ചക്രി ആനക്കേകീടിനാൻ പൊറുതി ദേവകൾ നോക്കി നിൽക്കേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.